Pathrika YouTube ചാനൽ ഒരു ഒന്നൊന്നര ദിവസത്തേക്ക് ഹാക്ക് ചെയ്യപ്പെട്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണോ വേണ്ട എന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ സംശയിച്ചു. ബട്ട് മൊത്തം pathrika ടീം എന്നോട് പറഞ്ഞു ഒരു വീഡിയോ ചെയ്യുന്നതാണ് നല്ലത്, എന്ത് സംഭവിച്ചു എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ഈ കുറേ അധികം പേർ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ എന്ന് പറയേണ്ട ട്വിറ്ററിൽ, എക്സിൽ എക്സിലാണ് ഇതേപ്പറ്റി ചർച്ചയും സംഗതിയൊക്കെ നടന്നത്. ബാക്കി ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒന്നും അതിലൊന്നും ഞാനത്ര ആക്റ്റീവല്ല, മറ്റുള്ളവരും അതുകൊണ്ട് എന്നെ മൈൻഡ് ചെയ്യാറില്ല. ട്വിറ്ററിലാണ് കുറച്ചെങ്കിലും ഇതുള്ളത്. അപ്പോൾ അവിടെ പലരും പലവിധ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അതിലൊന്നായിരുന്നു, ഞാൻ അത് ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു, എക്സിൽ എഴുതിയിരുന്നു, ജോർജ് സോറോസിൻ്റെ ഫോട്ടോ വെച്ച് അന്ന് പത്രികയുടെ തംബ്നെയിൽ വന്നു. അതിൻ്റെ കണ്ടൻറ്റ് ഡീപ് സ്റ്റേറ്റിനെയൊക്കെ ബാധിക്കുന്നതായിരുന്നു, ഒ സി സി ആർ പിയെ ബാധിക്കുന്നതായിരുന്നു. ആ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റായി കാണണം, അപ്പോഴാണ് ഈ ഹാക്കിങ് നടന്നത്. അപ്പോൾ ഇനി ജോർജ് സോറോസ് കയറി ഹാക്ക് ചെയ്തതാണോ? ജോർജ് സോറോസിന് വേറെ പണിയില്ലേ? pathrika പത്രികയൊന്നും ജോർജ് സോറോസിന് പുല്ലാണ്, പുല്ല് പോലുമല്ല. എന്ന് വെച്ചാൽ നമ്മളൊക്കെ അവരെ കളിക്കുന്ന കളിയുടെ ആ ലെവൽ ആലോചിച്ച് നോക്കുക. അതിലൊന്നും O C C R P ആയിരിക്കുമോ? Hey, O C C R P also huge international ടീമാണ് ഇവരൊക്കെ. ഇവരൊന്നും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ. ഈ ആൾക്കാർ സാധാരണ ഫേസ്ബുക്കിലോ നമ്മുടെ വീഡിയോയുടെ താഴെയോ ഒക്കെ ഈ കളവൻ ചത്തില്ലേ, നിന്നെ വെട്ടിക്കൊല്ലുമടാ ഞാൻ എന്നൊക്കെ പറഞ്ഞ് എഴുതും. ഉടനെ ഇല്ല വധഭീഷണി, ടി ജി മോഹൻദാസിന് വധഭീഷണി എന്നൊക്കെ പറഞ്ഞു. ഇത് വധഭീഷണി എങ്ങനെയൊന്നുമല്ല. അയാൾക്ക് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ദേഷ്യം വന്നു, പണ്ടേ ഇച്ചിരി ദേഷ്യമുണ്ട് അയാൾക്ക്. അയാളൊരു കമൻറ്റ് എഴുതി, നിന്നെ തട്ട് നിൻ്റെ തലയിൽ ഇടിവെട്ടിപ്പോകൂടാ എന്നൊക്കെ പറഞ്ഞ് എഴുതി. ഇതൊന്നും വധഭീഷണി തേങ്ങയൊന്നുമല്ല, അങ്ങനെയൊന്നും കൊണ്ടു നടക്കുന്ന ആളല്ല ഞാനും പത്രികയിലെ ടീമും ഒക്കെ അതിലുമൊക്കെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാണ്. എനിക്ക് ഇതൊന്നും ഒരു വധഭീഷണിയല്ല, എന്നെ ആരും ഭീഷണിപ്പെടുത്താറുമില്ല. അപ്പോൾ അതുപോട്ടെ, അതുകൊണ്ട് ഈ വലിയ വലിയ ആൾക്കാരൊക്കെ ഒന്നും നമ്മളെ ഹാക്ക് ചെയ്തു എന്ന് വിചാരിക്കരുത്. പിന്നെ ഒരു തിയറി, എന്ത് വന്നു കഴിഞ്ഞാലും ജിഹാദിയുടെ തലയിൽ വയ്ക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർ ഇത് ജിഹാദികളുടെ പണി തന്നെ, അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, കുറേ ടെക്നിക്കൽ വാക്കുകളൊക്കെ ചേർത്തിട്ട് വിശ്വസനീയമായൊരു സ്റ്റോറി ഉണ്ടാക്കും. ബട്ട് വാസ്തവത്തിൽ ഇതൊന്നുമല്ല. pathrika ടീം ചെറിയൊരു റിസർച്ച് നടത്തി നോക്കി ഇതെന്താണ് സംഭവം എന്നൊന്നും അറിയണമല്ലോ. കാരണം അത്ഭുതം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് ഒരു സപ്പോർട്ടും ഒരു സപ്പോർട്ടും പത്രികയ്ക്ക് കിട്ടിയില്ല.
അവർക്ക് മെയിൽ അയച്ചു. മാക്സിമം അവർ ചെയ്തത്, we understand that your channel has been compromised, please wait, we will look into that, ഇങ്ങനെ പറഞ്ഞു അവസാനം അവർ ലുക്കും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒരു മറുപടിയും തന്നില്ല, ഒരു ചുക്കും ചെയ്തില്ല. ചെയ്യാനുള്ളത് പത്രികക്കാർ തന്നെ ചെയ്തു. അത് തിരിച്ചു വിളിച്ചു. ആദ്യം ജിമെയിൽ തിരിച്ചു വിളിക്കും, അതിന് കുറേ പരിപാടികളൊക്കെയുണ്ട്. എനിക്കതൊന്നും അറിയാൻ വയ്യ. ഞാനിങ്ങനെ അവരെ വിളിച്ച് ഇടയ്ക്കൊക്കെ വിളിച്ചിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുന്നല്ലാതെ വേറെ ഞാനെന്ത് ചെയ്യാനാ? ചെയ്യാനുള്ളതൊക്കെ അവർ ചെയ്തു. സാധനം തിരിച്ചു വന്നു. അപ്പോൾ അവരുടെ റിസർച്ച് ചെയ്തിട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒക്ടോബർ നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഒരു study, a deep dive into stream jacking attack. ഈ പത്രികയ്ക്ക് സംഭവിച്ചതിന് ടെക്നിക്കൽ പേര് സ്ട്രീം ജാക്കിംഗ് അറ്റാക്ക് എന്നാണ്. Stream jacking attack on YouTube and why they are so popular. വളരെ പോപ്പുലറായ ഒരു ഹൈജാക്കിംഗ് മെത്തേഡാണ് സ്ട്രീം ജാക്കിംഗ് എന്ന് പറയുന്നു അവർ. ഹൈജാക്കിങ്ങിൻ്റെ വേറൊരു വാക്ക് കോയിൻ ചെയ്തതാണ് സ്ട്രീം ജാക്കിംഗ്. ലൈവ് സ്ട്രീമുള്ള വീഡിയോസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകളെ പ്രൈവറ്റ് ആക്കിയിട്ട് അവരുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. pathrika എന്നുള്ള സ്ഥലത്ത് വേറൊരു പേരും സിമ്പലും ഒക്കെ കൊടുക്കുക. എന്നാൽ പത്രികയുടെ കംപ്ലീറ്റ് നിയന്ത്രണം നഷ്ടപ്പെടുന്നുമില്ല. ഈ ചെയ്യുന്നതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും. സോ that നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ pathrika ഇത് ഹാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പട്ടപ്പട്ടയെന്ന് പറഞ്ഞ് പത്രികയുടെ മെയിലിലേക്ക് അൺയൂഷ്വൽ ആക്ടിവിറ്റി അത് ഇത് are you this എന്നൊക്കെ ചോദി ഇതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ ഹാക്കിങ് കഴിഞ്ഞു. അപ്പോൾ ഒരു മെഷീൻ വെച്ചുള്ള ഹാക്കിങ്ങാണ്, ആളിരുന്ന് ഹാക്ക് ചെയ്യുന്നതല്ല. എവറിത്തിങ് is programmed and എന്നിട്ട് അവരങ്ങ് കയറുന്നു, കയറിയ പാടെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുന്നു. നമ്മൾ ആക്ട് ചെയ്യുന്നതിനേക്കാളും വേഗത്തിൽ മെഷീൻസ് ആക്ട് ചെയ്യുമല്ലോ. അങ്ങനെയാണ് ഈ ഹാക്കിംഗ് നടത്തുന്നത്. Stream jacking attacks have gained significant traction on large streaming services in recent months, with cyber criminals targeting high profile accounts with a large follower count to send their fraudulent messages across the masses. അപ്പോൾ ഹൈ പ്രൊഫൈൽ അക്കൗണ്ട്, വലിയ സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള അക്കൗണ്ടുകളെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവരുടെ സാമ്പത്തിക ലാഭത്തിനായിട്ട് അതിൻ്റെ വ്യൂവേഴ്സിന് അവർക്ക് ചില ലിങ്ക് അയച്ചു കൊടുക്കുക, അവർ പാവം ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അവൻ്റെ കാശെല്ലാം കൂടെ പോവുക. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ആവശ്യം. അപ്പോൾ ഈ ഹൈ പ്രൊഫൈൽ ഒന്നുമല്ലല്ലോ pathrika. പത്രികയ്ക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇതുവരെ തികഞ്ഞിട്ടില്ല, തൊണ്ണൂറ്റൊമ്പത് ചില്ലറയേ ഇപ്പോഴും ഉള്ളൂ. വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രികയുടെ ആവറേജ് വ്യൂസ് നിങ്ങൾക്കറിയാം. ഓരോ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലതിന് തൊണ്ണൂറുണ്ടാകും, ചിലതിന് നൂറ്റി ഇരുപതുണ്ടാകും, ചിലതിന് പതിനെട്ടോ ഇരുപതോ ആയിരിക്കും, ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു അങ്ങനെ ഒരു ഹൈ പ്രൊഫൈൽ വലിയ സബ്സ്ക്രൈബേഴ്സ് അതൊന്നുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എഴുതിയ സ്റ്റഡിയാണിത്. ഇപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എന്തായി, ഹൈ പ്രൊഫൈലൊക്കെ വിട്ടിട്ട് കണി കണ്ടവനെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങി. ആ ആക്രമണമാണ് പത്രികയ്ക്ക് നേരെ ഉണ്ടായത്. അതല്ലാതെ മറ്റ് രീതിയിൽ സംശയിക്കാനുള്ള ഒരു ന്യായവും കാണുന്നില്ല. അങ്ങനെ സംശയിക്കണമെങ്കിൽ തന്നെ നിങ്ങൾ നോക്കൂ, കേരളത്തിൽ റൈറ്റ് വിങ് യൂട്യൂബ് ചാനലുകൾ വളരെ കുറവാണ്. ഉള്ളവരിൽ തന്നെ ഏകദേശം അവസാനത്തെയോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പോ ഒക്കെയുള്ള സ്ഥാനമേ പത്രികയ്ക്കുള്ളൂ. അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. വെറുതെ ഇല്ലാത്ത വലിപ്പം ഭാവിക്കുന്ന ടീമല്ല പത്രിക, ഞാൻ ഒട്ടുമല്ല. അപ്പോൾ ഈ ഹൈ പ്രൊഫൈലിനെ അറ്റാക്ക് ചെയ്ത് ചെയ്ത് ഏകദേശം ഹൈ പ്രൊഫൈൽ തീർന്നു. അപ്പോൾ പിന്നെ കണ്ണിക്കണ്ട പ്രൊഫൈലുകളെ അറ്റാക്ക് ചെയ്യുക, അതിനകത്ത് പത്രിക പെട്ടുപോയി. ഇതാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും ഗൂഢാലോചന, അത് ഇത് പ്ലാനിങ് അതൊന്നും ഇതിലുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ പത്രിക ഹാക്ക് ചെയ്തത് Tesla dash U S dash latest dash news ഇങ്ങനെ ഒരു ഹാൻഡിലാണ്. ഇവരുടെ സ്റ്റഡിയിൽ ഏറ്റവും പോപ്പുലറായിട്ട് ഹാക്ക് ചെയ്താൽ കൊടുക്കുന്ന പേരുകളിൽ at Tesla dash U S underscore, at Tesla dash corp, at U S Tesla live, at Tesla underscore U S underscore live twenty four, പിന്നെ ടെസ്ല ലൈവ്, ടെസ്ല ഇൻക്, ഇതൊക്കെ എല്ലാം ടെസ്ലയാണ്. ഇതേപോലെ സിമിലർ ഒരു സാധനമാണ് പത്രിക ഹാക്ക് ചെയ്യാൻ ഉപയോഗിച്ചത്. ഇതിൽ പത്രിക ഹാക്ക് ചെയ്യാൻ ഉപയോഗിച്ച ആ ഹാൻഡിലിൻ്റെ പേരില്ല. അതിനർത്ഥം അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഉണ്ടായ ഒരു ഹാൻഡിലാണ്, പേര് ടെസ്ലയാണ്. പത്രിക ഹാക്ക് ചെയ്ത് ഉള്ള കണ്ടീഷനിൽ നിങ്ങളിൽ പലരും പത്രിക കണ്ടു കാണും. ഇലോൺ മസ്കിൻ്റെ മഹത്വം, അങ്ങേരുടെ പ്രസംഗം, അങ്ങേരുടെ കാറ്, ഇതൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് ആരുടെയെങ്കിലും കാശ് പോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ടൈറ്റിൽ കൊടുക്കുമല്ലോ വീഡിയോയ്ക്ക്, a new era for Tesla's model, Tesla's model, live stream Tesla model, C E O Elon Musk presents, Twitter X rebranding, ഇങ്ങനെയൊക്കെയുള്ള ഡിസ്ക്രിപ്ഷൻസ് അത് ഇത് കൊടുക്കും. ഒരുപാട് ഡിസ്ക്രിപ്ഷൻസ് അതിൻ്റെ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇങ്ങനെ ഹാക്ക് ചെയ്യുന്ന ടീമാണ് ഇതും ഹാക്ക് ചെയ്തത്, പത്രികയും ഹാക്ക് ചെയ്തത്. ഞാനതിൻ്റെ ചെറിയ ഡീറ്റെയിൽസ് കൂടെ പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
The bulk of these malicious channels have no other content than the live stream scams themselves. It is assumed that all the original videos were either set to private or deleted because they are not discoverable by any means. ഈ ഹാക്ക് ചെയ്യുമ്പോൾ പത്രികയുടെ വീഡിയോ അത് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വയ്ക്കാം. നമ്മുടെ ഭാഗ്യത്തിന് ഈ ഹാക്ക് ചെയ്തവർ വീഡിയോ പ്രൈവറ്റാക്കി വെച്ചു, അല്ലെങ്കിൽ എല്ലാ വീഡിയോയും നഷ്ടപ്പെട്ടു പോകും. പ്രൈവറ്റാക്കി വെച്ചതുകൊണ്ട് ഇത് തിരിച്ചു പിടിച്ചപ്പോൾ കാര്യം എളുപ്പമായി. പ്രൈവറ്റാക്കി വെച്ചത് പബ്ലിക്കാക്കി, പബ്ലിക്കാക്കിയപ്പോൾ അതിൻ്റെ ഓർഡർ ഒന്ന് തെറ്റി, മാസം അത് ഇത് ആദ്യം വന്ന് രണ്ടാമത്തെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അത് പിന്നെ ഒന്ന് ഓർഡറിലാക്കി, അതിനാണ് ഇത്രയും സമയമൊക്കെ എടുത്തത്. അത് പിന്നെ ഓർഡറിലാക്കാനും ഈ രാപകലില്ലാതെ ബുദ്ധിമുട്ടി അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഓർഡറിലാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത് എന്താ ഡേറ്റ് വൈസ് എന്ന് പറഞ്ഞ് കൊടുത്താൽ അത് ഡേറ്റ് വൈസ് ആകും. It is as simple as that. But ഒരാളിരുന്ന് ചെയ്യണം, ഇത് സെലക്ട് ചെയ്ത് ഇതിനെ ഡേറ്റ് വൈസ് ആക്കുന്ന ആക്കും. അപ്പോൾ ഈ വേണ്ടാത്ത ഇത് നമ്മൾ ഹൈപ്പ് ചെയ്യരുതല്ലോ ഒരു സംഭവം. അപ്പോൾ ഇവർ പറയുന്നത് the process is very likely automated as conducting an operation on such a large scale would be time consuming and could potentially give the actual owner of the channel enough time to spot suspicious behavior. ഇത് ഓട്ടോമാറ്റിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്, ഓട്ടോമേറ്റഡ് പ്രോസസ്സാണ്. മാനുവലി ഒരാൾ കുത്തിയിരുന്ന് ഹാക്ക് ചെയ്യുകയാണെങ്കിൽ ഓണർക്ക് മനസ്സിലാവും ആരോ ഇതിനകത്ത് കയറി എന്ന് പറഞ്ഞ് ഈ സിഗ്നലൊക്കെ വന്നു കഴിയുമ്പോൾ ഓണർ ചാടി കയറിയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ ഓണർക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സമയം കിട്ടാത്ത രീതിയിൽ സ്പ്ലിറ്റ് സെക്കൻഡിലാണ് ഈ ഹാക്കിങ് നടക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത് അതാണ് ദുഃഖകരം കേട്ടോ. Sadly in most of cases analysed it seems that if the malicious activity is detected by YouTube, most of the കേസസിൽ യൂട്യൂബിന് ഇത് അൺയൂഷ്വൽ ആൻഡ് മലീഷ്യസ് ആക്ടിവിറ്റി നടക്കുന്നു എന്ന് യൂട്യൂബിന് തോന്നും. യൂട്യൂബ് എന്ത് ചെയ്യും? The actual channels are deleted all together. മൊത്തം pathrika യൂട്യൂബ് അങ്ങ് ഡിലീറ്റ് ചെയ്യും. അപ്പോഴോ this means that the legitimate owner of the channel will lose everything. Legitimate ഓണറായിട്ടുള്ള പത്രികയ്ക്ക് എല്ലാം നഷ്ടപ്പെടും. Videos, playlist, views, subscribers, monetization and everything that goes beyond the YouTube channel itself while still being related unless talks are undertaken with uh, uh, YouTube. യൂട്യൂബുമായിട്ട് സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഈ സകല ഡാറ്റയും സംഗതിയും വീഡിയോ എല്ലാം കൂടെ പോകും. യൂട്യൂബിൽ ആരോട് സംസാരിക്കും?
ആരോടും സംസാരിക്കാൻ പറ്റില്ല unless you have a personal connection. യൂട്യൂബിൽ ജോലി ചെയ്യുന്ന എൻ്റെ അമ്മാവൻ്റെ മറ്റവൻ്റെ മറ്റവൻ അവിടെ ഇരിപ്പുണ്ട്, എടാ തോമസേ ഒന്ന് നോക്കെന്ന് പറയാം. അങ്ങനെ നിങ്ങൾക്കൊരു അപ്രോച്ച് ഉണ്ടെങ്കിൽ അത് സാധിക്കും. അല്ലാതെ it is impossible to talk to YouTube. ഞാനിത് ട്രൈ ചെയ്തുകൊണ്ട് പറയുകയാണ് കേട്ടോ. It is impossible to talk to YouTube through an official channel. മറ്റ് നിങ്ങളുടെ ബന്ധു യാദൃശ്യമായിട്ട് അവിടെ ജോലിക്ക് കയറി അതുകൊണ്ട് അവനവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് വേറെ കാര്യം. ഇവരിത് ചെയ്യുന്നത് എന്താ? ഇവർ ഹാക്ക് ചെയ്ത് വെറുതെ മനുഷ്യനെ ഉപദ്രവിക്കാൻ ആരെങ്കിലും ഹാക്ക് ചെയ്ത് വെറുതെ ഉപദ്രവിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഈ ഭർതൃഹരി പലരെ പറ്റി പറയാറുണ്ട്, പല നേച്ചറുള്ള ആൾക്കാർ. പുള്ളി പറഞ്ഞു, ഒരു കാര്യം സാധിക്കാൻ ഒരാളെ ഉപദ്രവിച്ചാൽ പറ്റുമെങ്കിൽ അയാളെ ഉപദ്രവിക്കും, നമ്മുടെ കാര്യം സാധിക്കാൻ. പിന്നെ അയാൾ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് അഡ്വാൻസായിട്ട് അങ്ങോട്ട് ഉപദ്രവിക്കുന്നവരുണ്ട്. വേറൊന്ന്, പ്രതികാരം തീർക്കാനായിട്ട് ഉപദ്രവിക്കുന്നവരുണ്ട്. നാലാമത്തെ കാറ്റഗറി, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പാണ് ഭർതൃഹരി. നാലാമത്തെ കാറ്റഗറി ഭർതൃഹരി പറയുന്നു, ഒരു കാരണവും കൂടാതെ അന്യനെ ഉപദ്രവിക്കുന്നവർ. അവരുമുണ്ട് ലോകത്ത്. ഒരു കാരണവും വേണ്ട, ചുമ്മാ ഉപദ്രവിക്കും. ആലപ്പുഴയ്ക്ക് വഴി ഏതാന്ന് ചേട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് അറിയാമെങ്കിലും എറണാകുളത്തേക്കുള്ള വഴി ഇതേ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയും. ഇങ്ങനെ ഉപദ്രവിക്കുന്നവരുണ്ട്. ഇത് പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ ഈ പത്രികയെ ഉപദ്രവിച്ചവർ ഈ കൂട്ടത്തിൽ ഏത് കൂട്ടത്തിലാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഇവർ പറയുന്നത് ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇട്ട് വയ്ക്കുമല്ലോ, ഈ ഇലോൺ മസ്കിൻ്റെയും മറ്റേതും മണ്ണാങ്കട്ടയൊക്കെ. ഇത് ചെയ്യുന്നത് അതിൽ കയറി ആൾക്കാരെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ ഓടിത്തുടങ്ങുമ്പോൾ അതിനകത്ത് അട്രാക്റ്റീവ് ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു പോപ്പപ്പ് വരും. ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, വെയ് രാജ വെയ് എന്നൊക്കെ പറയും. കുറേ പേര് ഒന്ന് വയ്ക്കും, ചിലർക്ക് ഒന്ന് വയ്ക്കുമ്പോൾ രണ്ട് കിട്ടും, ഈ രണ്ട് ഇവൻ വയ്ക്കും നാല് കിട്ടും, ആ നാല് വെച്ചാൽ പതിനാറ് കിട്ടുമെന്ന് പറയും. ഇന്ന് നാല് വയ്ക്കാം, നാലും കൊണ്ടാവും പോവും. ഇങ്ങനെയാണല്ലോ ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അതിനിടയ്ക്ക് ക്യു ആർ കോഡ് കാണിക്കും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്വർഗ്ഗരാജ്യമാണ്, പതിനായിരം മില്യൺ ഡോളർ അപ്പം തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അങ്ങനെ ഇവൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അവൻ്റെ കയ്യിൽ പോയിട്ട് ഇത് അങ്ങോട്ട് പോകും. അത് ഈ പറയുന്ന മാതിരിയൊക്കെയുള്ള തട്ടിപ്പ് നമ്മൾ വിചാരിക്കും ഇത്ര പൊട്ടന്മാരായ ആൾക്കാരുണ്ടോ എന്ന് വിചാരിക്കും. ഉണ്ട്, ഉണ്ട്. നിങ്ങൾ കേരളത്തിലെ പൊട്ടന്മാരെ ഞാൻ കാണിച്ചു തരാം. ഏകദേശം നാല് കോടിയാണല്ലോ കേരളത്തിലെ ജനസംഖ്യ. ഈ നാല് കോടിയിൽ അൻപത് ശതമാനം അസാമാന്യമായ ബുദ്ധിമാന്മാരും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. പിന്നെ ബാക്കി രണ്ട് കോടി, ഈ രണ്ട് കോടിയുടെ പകുതി സാമാന്യ ബുദ്ധിയും കാര്യമൊക്കെ ഉള്ളതാണ്. അവരെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ രണ്ട് കോടിയുടെ പകുതി ഒരു കോടിയും കൂടെ പോയി, പിന്നെയും കിടക്കുന്നു ഒരു കോടി. ഈ ഒരു കോടിയുടെ അമ്പത് ശതമാനം ഈ യൂട്യൂബും കാണുന്നില്ല, ഒരു ചുക്കും കാണുന്നില്ല, അത് പോയി. ബാക്കി അമ്പത് ലക്ഷം. ആ അമ്പത് ലക്ഷത്തിൻ്റെ പകുതി ഇരുപത്തഞ്ച് ലക്ഷം യൂട്യൂബിലുണ്ട്. ആ ഇരുപത്തഞ്ചിൻ്റെ പകുതി പന്ത്രണ്ടര ലക്ഷം പേര് യൂട്യൂബ് ഗൗരവമായിട്ട് കാണുന്നവരുണ്ട്.
അതിൻ്റെ പകുതി ഒരു ആറേ മുക്കാൽ ലക്ഷമോ വല്ലതും ഇതുപോലത്തെ തട്ടിപ്പുകൾ എന്താണെന്ന് അറിയുന്നവരുണ്ട്. അതിൻ്റെ ടെൻ പെർസെൻറ്റ് ഒരു സിക്സ്റ്റി തൗസൻഡ് ആൾക്കാർ ഈ തട്ടിപ്പിൽ പെട്ടുപോകുന്നവരുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനസംഖ്യയിൽ മിനിമം ഒരു അറുപതിനായിരം പേര് പൊട്ടന്മാരുണ്ട്. അറുപതിനായിരം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വെറുതെ ആയിരം രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ രൂപ എത്രയായി? ഇതാണ് ഇതിൻ്റെ എക്കണോമിക്സ്. നമ്മൾ വിചാരിക്കും, ഛേ ആരെങ്കിലും ഈ തട്ടിപ്പിലൊക്കെ പെടുമോ? തട്ടിപ്പുകാർക്കറിയാം ആരെങ്കിലുമൊക്കെ ഈ തട്ടിപ്പിൽ പെടുമെന്നേ. എല്ലാവരെയും ഒന്നും തട്ടിക്കാൻ പറ്റില്ല എന്ന് അവർക്കും അറിയാം. ഒരു ക്യു ആർ കോഡ് കാണിച്ചു കഴിഞ്ഞാൽ ആരും അങ്ങനെ സ്കാനൊന്നും ചെയ്യാൻ പോണില്ല. പക്ഷേ ഒരുത്തൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പോരെ, അവൻ്റെ ബാങ്ക് അക്കൗണ്ടിലുള്ള കാശ് പോരെ, നാല് ദിവസത്തേക്ക് അത് മതി. അത് മേടിച്ച് കള്ളു കുടിച്ച് തീ തീരുമ്പോൾ അടുത്ത് നോക്കിയാൽ മതിയല്ലോ. ഇതാണ് ഇതിൻ്റെ എക്കണോമിക്സ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകൾ ബുദ്ധിമാന്മാരാണ്, അതുകൊണ്ട് ക്യു ആർ കോഡ് കാണിച്ചിട്ട് കാര്യമില്ല ചേട്ടാ. പിണറായി വിജയനെ കണ്ടു പഠിക്കുക. പുള്ളി പ്രളയ ദുരിതാശ്വാസം രണ്ടായിരത്തി പതിനെട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പെട്ടി കൊണ്ടുപോയി ഗുരുവായൂർ വെച്ചു. ഗുരുവായൂർ അമ്പല നടയിൽ ഒരു പെട്ടിയിരിക്കുന്നത് കണ്ടില്ലേ, വലിയ ഗുരുവായൂരിലെ ഭണ്ഡാരം പോലെ അതേ കളറിൽ. നമ്മൾ നടപ്പന്തൽ കൂടെ നടന്നു വരുമ്പോൾ ആദ്യം പിണറായി വിജയൻ്റെ പെട്ടി, പിന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ പെട്ടി. ഇപ്പം ഈ ആദ്യം കാണുന്ന പെട്ടിയിൽ നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും പരിചയമുള്ള എല്ലാവരും ഗുരുവായൂർ വരുന്ന ഗുരുവായൂർ അറിയാവുന്നവരല്ലല്ലോ. ഈ പെട്ടിയിൽ കാശിടും. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പോകും. പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ പോർ പോരട്ടാന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ എല്ലാവരും കൂടെ പറയും, അല്ല നമ്മൾ അമ്പലമുറ്റത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതലേ പെട്ടിയിരിക്കുന്നു, നിനക്ക് വല്ല സൂക്കേടുകളുണ്ടോ? ഇല്ല സി എം, ഈ ഈ മാസം ഉണ്ടല്ലോ ആ പെട്ടി തുറന്നപ്പോൾ പതിനയ്യായിരം രൂപയെ കിട്ടിയുള്ളൂ. എടാ പതിനഞ്ചെങ്കിൽ പതിനഞ്ച് പോരട്ടറാ, ചുമ്മാ കിട്ടുന്നത്. ഇതാണ് തട്ടിപ്പിൻ്റെ മനഃശാസ്ത്രം. ഇവ പിണറായി വിജയൻ ജന്മം ചെയ്താൽ ആ പെട്ടിയെടുത്ത് മാറ്റാൻ പോകുന്നില്ല. അതിനകത്ത് തമിഴ്, തെലുങ്ക്, മധ്യപ്രദേശിൽ നിന്ന് ഉത്തർപ്രദേശിൽ എവിടെ നിന്നൊക്കെ ആൾക്കാർ ഗുരുവായൂരപ്പനും തൊഴാൻ വരുന്നു. അവർ ഈ ഉള്ള പെട്ടിയിലെല്ലാം കാശിടും. ആ വന്ന വരവിന് കണ്ട ഏറ്റവും വലിയ പെട്ടിയായി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പതിനായിരം രൂപ അതിനകത്ത്. ആ പതിനായിരം രൂപ ഡിം പിണറായി വിജയന് പോയി. സാറേ ഈ മാസം പതിനായിരം രൂപയേ ഉള്ളൂ. പതിനായിരമെങ്കിൽ പതിനായിരം പോരട്ടാ. ഇതാണ് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യിക്കുന്നവരുടെ എക്കണോമിക്സ്. ഇതാണ് ക്യു ആർ കോഡ് കാണിക്കുക. നീ കുറേ പേര് കാണും, ചിലർ അതിൽ പെടും, ചിലർ പെടുകില്ല. നമുക്കെന്താ, നമുക്ക് ചിലവില്ലല്ലോ. ഇതാണ്. എന്നിട്ട് ഇവരിതിൻ്റെ കണക്കൊക്കെ എടുത്തിരിക്കുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, ഹൂ എന്തൊരു അന്യായമാണെന്ന് നോക്കണം. ഈ ഹാക്ക് ചെയ്യപ്പെട്ട data was collected between twenty seven seven twenty three, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട് വരെ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മൂന്ന് മാസത്തെ കണക്കാണ്.
Maximum number of subscribers of a hijack account, ഒരു ഹൈജാക്ക് ചെയ്ത ഒരു അക്കൗണ്ടിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമാണ് തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം, നയൻറ്റി നയൻ, അതായത് nine million, nine point nine nine മില്യണുള്ള ഒരെണ്ണമാണ് ഏറ്റവും വലിയ അക്കൗണ്ട് ഇവർ ഹാക്ക് ചെയ്തത് റെക്കോർഡിൽ. ടെൻ മില്യൺ എത്തിയിട്ടില്ല, അതിന് തൊട്ട് താഴെ നിൽക്കുന്നു. Maximum number of views, maximum number of views മുപ്പത്തിയാറ് കോടി, മുപ്പത്താറ് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്, അങ്ങനെ ഒരു number. Subscribers count median value, ഇതാണ് പ്രധാനം. മീഡിയൻ വാല്യൂ എന്ന് പറഞ്ഞാൽ ആവറേജ്, അതിൻ്റെ എത്ര സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽ ആവറേജ് ഇവർ ഹാക്ക് ചെയ്യുന്നുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്. അതായത് two point two K subscribers ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ pathrika ഇതിൽപ്പെട്ടതിൽ അത്ഭുതമുണ്ടോ? പത്രികയ്ക്ക് നയൻറ്റി നയൻ കെ ആണ്. ടു പോയിൻറ്റ് ടു കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളവരുടെ ദൃഷ്ടിയിൽ, റഡാറിൽ പെടും. പിന്നെ total number of subscribers from the biggest ten hijack channel, ഏറ്റവും വലിയ ചാനലുകളുടെ ആവറേജ് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് കോടി സബ്സ്ക്രൈബേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ടോട്ടൽ നമ്പർ ഓഫ് വ്യൂസ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി മുപ്പത്തൊമ്പത് കോടി നഷ്ടപ്പെട്ടിട്ടുണ്ട് വ്യൂവേഴ്സ്. ഇങ്ങനെ അതിഭയങ്കരം. അതിൽ ലാസ്റ്റ് പോയിൻ്റാണ്, it seems that there are examples of hijack channels that belong to governmental entities. ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റുകളും ഇതിനകത്ത് പെട്ടിട്ടുണ്ട് ഈ ഹാക്കിങ്ങിൽ. ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ് ആരെങ്കിലും നോക്കാറുണ്ടോ? കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ഞാൻ നിങ്ങളോട് കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റുകൾ, കേരള സർക്കാരിന് ഗവൺമെൻറ് ഓഫ് കേരള ഒരു വെബ്സൈറ്റുണ്ട്. ആ വെബ്സൈറ്റിൽ നിന്ന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റുകളിലേക്കും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക, അതിലെ ഡാറ്റ നോക്കുക. അതുണ്ടായ സമയത്ത് ഉണ്ടാക്കിയ ആളിട്ട ഡാറ്റ അല്ലാതെ ഒരക്ഷരം അതിനകത്തുണ്ടാവില്ല. സർക്കാരിൻ്റെ ഗസറ്റ് പരസ്യങ്ങളുണ്ടല്ലോ, പൊതുജനങ്ങൾ അറിയേണ്ടതാണ്. വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല. ഞാൻ ഓരോ തവണ സർക്കാരിനെ എടുത്ത് നോക്കുമ്പോൾ ഗസറ്റ് വിജ്ഞാപനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് രണ്ട് മൂന്നെണ്ണം പോകും, ഒന്നോ രണ്ടോ എണ്ണം കാണാം. ബാക്കി ഗസറ്റ് എത്ര ഇറങ്ങുന്നുണ്ടെന്നാണ് വിചാരം. വലിയ വോളിയമല്ലേ മാസം തോറും ഗസറ്റ് ഇറങ്ങുന്നത്. ഇതൊക്കെ പബ്ലിക് അറിയേണ്ട കാര്യമാണ്. തർക്കമൊക്കെ വന്നു കഴിയുമ്പോൾ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തോ, ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തോ അതിൽ വന്നോ ഇല്ലെന്ന് നമുക്കറിയാൻ മാർഗ്ഗമില്ല, എന്ത് ചെയ്യും? ഇത് കാണിച്ചാലല്ലേ അറിയുള്ളൂ. ഇങ്ങനെയാണ് ഗവൺമെൻറ് വെബ്സൈറ്റുകൾ കിടക്കുന്നത്. ഞാനിത് കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റ് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വെബ്സൈറ്റ് നോക്കിയോ, നമസ്കാരം.
ആർക്കും കയറി എന്തും ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണാറുമുണ്ടല്ലോ. ഡിഫൻസ് മിനിസ്ട്രിയുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു, ഇത് ചെയ്യും, കോമേഴ്സ് മിനിസ്ട്രിയുടെ ഹാക്ക് ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കിടപ്പ്. ഇതിൻ്റെയൊക്കെ സെക്യൂരിറ്റി എന്താ? ആര് ചോദിക്കാൻ, ആര് പറയാൻ, ഇതാര് ശ്രദ്ധിക്കാൻ? അപ്പോൾ ഇവരെഴുതിയിരിക്കുന്നു ഗവൺമെൻറ് ഏജൻസികളുടെ ഹാക്കിങ്ങും ഈ കൂട്ടത്തിലുണ്ട്. There are examples of hijack channels that belong to governmental entities. അത് കഴിഞ്ഞിട്ട് പിന്നെ മൊത്തം ഈ സ്റ്റാറ്റിസ്റ്റിക്സാണ്. അതായത് ടെസ്ല ഒഫീഷ്യൽ എന്ന പേരിൽ എത്ര സബ്സ്ക്രൈബേഴ്സിനെ ഹാക്ക് ചെയ്തു, ടെസ്ല യു എസ് എന്ന പേരിൽ എത്ര ചെയ്തു, ടെസ്ല മോട്ടേഴ്സ് എന്ന പേരിൽ എത്ര, ടെസ്ല ഒഫീഷ്യൽ എത്ര ചെയ്തു, അങ്ങനെ വ്യൂ കൗണ്ട്, അതിൻ്റെ ആവറേജ്, അത് ഇതൊക്കെ ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സാണ്. അത് നമുക്ക് വിടാം. ഏതായാലും ഭീമമായ ഓപ്പറേഷനാണ് ഈ ഹാക്കിങ്ങിൽ നടക്കുന്നത്. പക്ഷേ അതിന് ഈ പറഞ്ഞ angle O C C R P, Soros, jihadi, Hezbollah. ഹിസ്ബുള്ളയ്ക്ക് നമ്മൾ മലയാളം അറിഞ്ഞുകൂടാ. pathrika എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും, ചോദിക്കുന്നതിൻ്റെ കൂടെ വെടിയും വയ്ക്കും കേട്ടോ, ഉറപ്പാണ്. അവൻ ഈ പരിചയമില്ലാത്തവനെ കണ്ടാൽ തപ്പ തട്ട്. ഇതൊക്കെയാണ് ഹിസ്ബുള്ളയുടെയും ഹൂത്തിയുടെയൊക്കെ പരിപാടി. അവർക്ക് ഈ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും നേരെയില്ല. ചുമ്മാ ബോംബിടുക, മിസൈലയക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. തലയ്ക്കകത്ത് ആൾ താമസമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനത്തെ കോൺസ്പിറസി തിയറിയൊന്നും വേണ്ട. ഈ സംഭവിച്ചിരിക്കുന്നത് സ്ട്രീം ജാക്കിംഗ് അറ്റാക്കാണ്. അതിനെ കുറച്ചുകൂടെ സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യുക, ഇതൊക്കെയാണ് മാർഗങ്ങൾ. ആ മാർഗങ്ങളും pathrika അവലംബിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അപകടം ഉണ്ടാവും ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷേ ഉണ്ടായി കൂടായികയുമില്ല. കാരണം കള്ളൻ എപ്പോഴും പോലീസിനേക്കാൾ മിടുക്കനാണ്. അതെപ്പോഴും മനസ്സിലുണ്ടാവണം. നിങ്ങളുടെ പൂട്ട് കുത്തി തുറന്നു, എന്നാൽ പിന്നെ ശരി, അടുത്ത ഗോദ്രേജിൻ്റെ സെവൻ ലിവർ മാറ്റതും അക്കിലിട്ടും പൂട്ടാൻ, ആ രാത്രി അതും അവൻ തുറക്കും. അപ്പോൾ കള്ളനെപ്പോഴും പോലീസിനേക്കാളും നമ്മളെക്കാളും സ്മാർട്ടാണ്. നമ്മൾ ഒരു സെക്യൂരിറ്റി മറ്റേ പാസ്വേഡ് ഇട്ട് ഇപ്പോൾ എല്ലാം കുറ്റി അടച്ചില്ല, ആക്കെ റെഡി സാർ, അവൻ വേറൊരു മൂലയ്ക്ക് കട്ടപ്പാരയ്ക്ക് ഇടിച്ചിട്ട് അവനകത്തേക്ക് കയറും. അതുകൊണ്ട് ഇതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. ഞാനതുകൊണ്ടാണ് പലരും എന്നോട് പറയാറുണ്ട്, സാർ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടോ, ഏ ഐതിഹ്യമാലയൊക്കെ അതവിടെ കിടക്കട്ടെ ഒരു റെക്കോർഡായിട്ട് ഭാവി തലമുറയ്ക്ക് വായിക്കാമല്ലോ. ഞാൻ പറയുന്നത്, എടാ ഒരു സായിപ്പ് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു, നിൻ്റെ ഐതിഹ്യമാലയല്ല മൊത്തം ലൈബ്രറി അടിച്ചു പോകും. ഐതിഹ്യമാല മാത്രമൊന്നുമല്ല, ഫുൾ പോകും. അതുകൊണ്ട് ഈ യൂട്യൂബ് വീഡിയോ ഒന്നും ആശ്രയിക്കുക, ഇത് ഭാവി തലമുറ തപ്പിയെടുക്കും, പഠിക്കും, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇതൊക്കെ ആരെങ്കിലും കയറി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്നൊക്കെ വരും.
ചിലപ്പോൾ സംഭവിച്ചില്ലെന്നും വരും. അങ്ങനെ ഒരു സിനോറിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ ആരെങ്കിലും മോഷ്ടിക്കും എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുതലുണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മോഷ്ടിക്കും എന്നാൽ പിന്നെ ഞാൻ പട്ടിണി കിടക്കാം, എൻ്റെ കയ്യിലൊന്നുമില്ല, പിന്നെ ഇവനെന്ത് മോഷ്ടിക്കാൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സമ്പത്തുണ്ടാക്കിയേ പറ്റുള്ളൂ. മോഷ്ടിച്ചാൽ ശരി, മോഷ്ടിച്ചു, എന്ത് ചെയ്യും? ഇതാണ് ഒരു ഒരു ജനറലി എനിക്ക് ഈ ഹാക്കിങ്ങിനെ പറ്റി പറയാനുള്ളത്. Thank you.